അതിരപ്പിള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിലിടിച്ച് തീപിടിച്ചു. കാറിലുണ്ടായിരുന്ന 8 പേർക്ക് പരിക്കേറ്റു. മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലെ SI Jayesh കുമാറും ബന്ധുക്കളും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് 7 മണിയോടെ അതിരപ്പിള്ളിക്ക് സമീപം സിൽവർ സ്റ്റോം വാട്ടർ പാർക്കിന് മുന്നിൽ വച്ചായിരുന്നു അപകടം.
തൃശൂർ സ്വദേശികളായ സംഘം രണ്ട് കാറുകളിലായാണ് അതിരപ്പിള്ളിയിൽ എത്തിയത്. തിരികെ വരുന്ന വഴി മുന്നിലുണ്ടായിരുന്ന മറ്റൊരു കാറിനെ മറികടക്കുന്നതിനിടെ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാറിനകത്തുണ്ടായിരുന്നവരെ പുറത്തിറക്കി. അല്പസമയത്തിനു ശേഷം കാറിന് തീ പിടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. സിൽവർ സ്റ്റോമിൽ നിന്നും ഫയർ എക്സ്റ്റിങ്ഷണർ കൊണ്ടുവന്നാണ് തീയണച്ചത്. അപകടത്തിൽ പരിക്കേറ്റ തൃശൂർ കോട്ടപ്പുറം കീഴുവീട്ടിൽ ജയേഷ് കുമാർ, ഭാര്യ അജിതകുമാരി, മകൾ കാജൽ, മണ്ണത്ത് കൃഷ്ണൻകുട്ടി, ഭാര്യ കുമാരി, കൂർക്കഞ്ചേരി നെടുമ്പുഴ കോഴിപ്പിള്ളി വീട്ടിൽ രതു, മകൾ കൃതിക, പുറനാട്ടുകര മണ്ണത്ത് വീട്ടിൽ രമേശ്, ഭാര്യ വർഷ, മകൾ അലങ്കൃത എന്നിവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. MEDIA TIME, Chalakudy.